Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇതുവരെ ഇടാൻ സാധിച്ചില്ല. അപ്പം ഞാൻ ഇത് ഇന്നങ്ങ് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിലാണ് ഇന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു നെക്സ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, അല്ല വിശേഷങ്ങളല്ല, ഒരു വ്ളോഗ് പോലെ നമ്മുടെ വീട്ടിൽ രാവിലെ തൊട്ടൊരു രാത്രി വരെ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. എനിക്ക് വീഡിയോ ഇതെങ്ങനെയാണ് വ്ളോഗ് ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ഒരു ഐഡിയയും ഇല്ലാത്തൊരു വ്ളോഗായിരിക്കും ഇത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളാണ് എനിക്ക് തിരുത്തി തരേണ്ടത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ എണീറ്റപ്പം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിച്ചു വാരി, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയ ശേഷം പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ ഇഡലി ഉണ്ടാക്കാനായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇഡലി മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇഡലി ഉണ്ടാക്കി. എനിക്ക് പ്രത്യേകിച്ച് ഇഡലിയൊന്നും ഇഷ്ടമല്ല. അപ്പം അനിയത്തിയുടെ ഹസ്ബൻഡ് ഉണ്ട്, അത് ഈ ഇഡലിയും ദോശയും അല്ലാതെ വേറെ ഒരു പലഹാരങ്ങളും കഴിക്കത്തില്ല. അല്ലെങ്കിൽ കപ്പ വേവിച്ചതൊക്കെ അതൊക്കെ കഴിക്കത്തുള്ളൂ, ഇഡലിയും ദോശ. അപ്പോൾ ആ അവർ വരുമ്പം അമ്മ പ്രത്യേകം ഈ ദോശയും ഇഡലിയുമാണ്. ആ അപ്പം അത് അപ്പം ഞാൻ എനിക്ക് വേണ്ടി ഈ തലേന്ന് വൈകിട്ട് എന്തോ നാല് മണി പലഹാരമൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്ത് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇഡലി ഇഷ്ടമില്ലാത്തത് കൊണ്ട്. ഇഷ്ടമൊക്കെയാണ്, ഒന്നോ രണ്ടോ ഒക്കെ വല്ലപ്പോഴും കഴിക്കാം. ആ അപ്പം ഞാനിത് ചൂടാക്കുന്നത് നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പാനിൻ്റെ മണ്ടയിൽ വെച്ചിട്ടാണ് ചൂടാക്കുന്നത്. അപ്പോഴേക്കും അമ്മ രാവിലത്തെ എണീറ്റ ഉടനെ കുറച്ച് നേരം കാപ്പിയൊക്കെ കുടിച്ചിട്ട് അമ്മ ചെയ്യുന്ന പരിപാടിയാണ് ഈ തുണി അലക്കൽ. അത് ഞാൻ എനിക്ക് അറിവായ പ്രായം തൊട്ടേ അങ്ങനെ തന്നെയാണ്. രാവിലെ തുണി അലക്കണം, തുണി അലക്കണം, എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ തുണി അലക്കും. തുണി അലക്കി കഴിഞ്ഞ് കയറി വന്നു അമ്മ ചമ്മന്തി ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ ചായയും അടുപ്പേ വെച്ചു. ചായയും തിളച്ച് വന്നു. അച്ഛന് ഒരു ഇൻസുലിനും മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കൊടുക്കണം. ഒരു എട്ട് മണിക്ക് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അതിന് ശേഷമേ മരുന്നൊക്കെ എടുക്കാൻ തുടങ്ങത്തുള്ളൂ. അതിന് മുന്നേ നമ്മളിത് ബ്ലഡ് ഹീമോഗ്ലോബിൻ വർദ്ധിക്കാനായിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ്. അത് ആഴ്ചയിലാണെന്ന് തോന്നുന്നു, ആ ഏഴ് ദിവസം കൂടുമ്പോഴാണ് ഇതെടുക്കുന്നത്.
ഇത് അച്ഛൻ ഡയാലിസിസ് തുടങ്ങാനുള്ള ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുവാണ്. ഒന്ന് കഴിഞ്ഞായിരുന്നു, പിന്നെ അത് ഫെയിലായിപ്പോൾ രണ്ടാമത്തെ ചെയ്തു. ഇപ്പം അത് ചെയ്ത് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം ഈ മരുന്നാണ് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് രാവിലെ. അതിന് ശേഷം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ അല്ലെ പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ ഇൻസുലിൻ എടുക്കും. ഷുഗർ ഹൈ ആണ്, അപ്പം ഇൻസുലിനും എടുത്തു. അതിന് ശേഷം അച്ഛന് ഫുഡ് കൊടുക്കും. സ്വന്തമായി തന്നെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ആദ്യമേ ഇതൊക്കെ എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എല്ലാം എക്സ്പേർട്ടായി. മനുഷ്യർ ഓരോ അവസ്ഥകൾ വരുമ്പോൾ തനിയെ എല്ലാം ചെയ്യുമെന്ന് പറയുന്ന പോലെ ഇതൊക്കെ തൊലിപ്പുറത്തെടുക്കുന്ന ഇഞ്ചക്ഷനാണ്. മറ്റേ ബ്ലഡ് വെക്കാനുള്ളതും ഇതുപോലെ തന്നെ നമ്മൾ തൊലിപ്പുറത്ത് എടുക്കുന്ന ഇഞ്ചക്ഷനാണ്. ഞാൻ എണീക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ മകനും എണീക്കും കേട്ടോ. അപ്പം അച്ഛനും വല്യച്ഛനും കൊച്ചുമോനും കൂടെ ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം നെക്സ്റ്റ് പാർട്ടീസ് എൻ്റെ അനിയത്തി എണീറ്റ് വന്നു. അവൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓടി. അതിനുശേഷം വേറൊരു പാർട്ടികൾ എണീറ്റ് വന്നു. പിന്നെ ഇനി പ്ലേ ടൈമാണ്. ചേട്ടനും അനിയത്തിയും കൂടെയുള്ള പ്ലേ ടൈമാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ രണ്ടുപേരും വരുന്ന സമയം ഇതുപോലെ അടിച്ചു പൊളിക്കാനായിട്ട്. അടിച്ചു പൊളിക്കാനല്ല, ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുക രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അതിനുശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞു തത്തയുണ്ട്. കുഞ്ഞു തത്തയ്ക്ക് നാല് വയസ്സായി. ഇനി അവിടെ സംസാരം ഒന്ന് കുറച്ച് നേരം കേൾക്കാവേ നമുക്ക്. തിന്നടി പഴം തിന്ന, കഴിക്കടി സുന്ദരിയേ, സുന്ദരി. എന്തിയേ? ഞാൻ കണ്ടില്ല. തത്ത പൂച്ച എന്തിയെ? എന്ത് ദൈവമേ, എന്തൊക്കെ. ഒന്നുമില്ല, നീ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ, നീ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ. ഞാൻ പിണങ്ങി പോവാ. ഒരുമ്മ തന്നേ. പൂച്ച വന്നു. പൂച്ച എവിടെ വന്നു? നിന്നെ പിടിക്കാൻ വന്നോ പൂച്ച? നിന്നെ പിടിക്കാൻ വന്നോ? ഉറങ്ങിക്കോളാമേ, നീ ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ. കൊച്ചുകുട്ടി, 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 കൊച്ചുകുട്ടിയെ, കൊച്ചുകുട്ടിയെ, കൊച്ചുകുട്ടിയെ. ഒരു ഉമ്മ തന്നെ, ഒരു ചക്കരയുമ്മതാ, ഒരു ചക്കരയുമ്മതാ, ചക്കരയുമ്മ തന്നെ. അത് എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ. ചക്കരയുമ്മ തരുന്നത് ഒന്ന് തന്നെ. ഉമ്മതാ എടി, ഒരു ഉമ്മ തന്നേടി. ഞാൻ പിണങ്ങി പോവാ. ഒരു ഉമ്മ തന്നേ താടി, ഒരു ഉമ്മ താടി.
പോ, എനിക്ക് ദേഷ്യം വരുവാ. ഞാൻ പോവാ, ഞാൻ പോവാ. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നോക്കുവാണ്. അമ്മയുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം അവിടെ കാണാൻ പോവുകയാണ് അനിയത്തിയൊക്കെ. ഞങ്ങളൊക്കെ രണ്ട് ദിവസം മുന്നേ പോയി കണ്ടു. അപ്പം അതിന് ഫുഡ് കൂടെ കൊണ്ടുപോകാനുള്ള എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യുവാണ് അമ്മ. ഞങ്ങളും സഹായിക്കും, എല്ലാവരും സഹായിച്ചു. അങ്ങനെ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ഒരു അവിയൽ തോരനൊക്കെ വെച്ചു. പിന്നെ അനിയൻ ഇത് ബീഫ് നന്നാക്കുവാണ്, കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഞങ്ങളെല്ലാവരും എല്ലാവരും പണികളും ചെയ്യും. മക്കളെ അമ്മ നോക്കുന്ന സമയം ഞങ്ങളെല്ലാം കൂടെ ചെയ്യും. അങ്ങനെ മാറി നിൽക്കത്തില്ല എല്ലാവരും. ഇപ്പം അനിയനാണെങ്കിലും എൻ്റെ ഹസ്ബൻഡാണെങ്കിലും എൻ്റെ ആങ്ങളയാണെങ്കിലും എല്ലാവരും നമ്മളിങ്ങനെ മാറിയൊന്നും നിൽക്കത്തില്ല. ആണുങ്ങൾ ജോലി ചെയ്യൽ അങ്ങനൊന്നും ഇവിടെ ഇല്ല. നമ്മൾ എല്ലാവരും ചെയ്യും ജോലി. പിന്നെ അച്ഛന് വയ്യാത്തതുകൊണ്ടുള്ള ആണ്, അല്ലെങ്കിൽ അച്ഛനാണ് നമ്മുടെ എല്ലാത്തിനും സഹായിക്കുന്നത്. അരിഞ്ഞു തരാനും പച്ചക്കറി അരിഞ്ഞു തരാനും ബീഫൊക്കെ നുറുക്കാനും എല്ലാം. എന്നാലും അച്ഛനെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു തരും. ഞങ്ങൾ അങ്ങനെ ചെയ്യിപ്പിക്കത്തില്ല, ഒന്നും ചെയ്യിപ്പിക്കത്തില്ല. അപ്പം നമ്മൾ എളുപ്പത്തിലൊരു ബീഫ് കറിയും കൂടെ വെച്ചു. അപ്പം നമ്മൾ എങ്ങനെയാണ് ആ ബീഫ് കറി പെട്ടെന്ന് അടിപൊളി സിമ്പിളായിട്ടുണ്ടാക്കുകയെന്ന് പറഞ്ഞുതരാം. ബീഫ് വേവിക്കാനായിട്ട് നമ്മൾ ഉപ്പ്, മഞ്ഞൾ, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എന്താ നമ്മളതിലിട്ടേന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വഴറ്റുന്ന സവോളയില്ലേ, സവോളയും കൂടെ ചേർത്ത് അതിനകത്ത് കേട്ടോ. സവോളയും കൂടെ വഴറ്റിയതെടുത്ത് അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ച് ഇനിയൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആസ് യൂഷ്വൽ കടുക് വറക്കുക. അതിനുശേഷം എന്താ ഇത് കറിവേപ്പില, സവോള, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവയെല്ലാം കൂടെ ഇട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ പൊടികളെല്ലാം കൂടെ ബീഫ് മസാല, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇവയെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ബീഫ് വേവിച്ചതിട്ട് കൊടുത്ത് നല്ലപോലെ പറ്റിക്കുറുകി വരുമ്പോൾ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. അടിപൊളി ബീഫ് കറി തയ്യാറായിരിക്കുന്നു. സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാം.
പിന്നെ നമുക്ക് കുറച്ച് ഈ നമ്മുടെ ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. ആറ്റുമീൻ പരലാണെന്ന് തോന്നുന്നു, പരൽ. അത് നമ്മൾ എല്ലാം സാധാരണ മീൻ വറക്കുന്ന പോലെ എല്ലാം തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് റിഫ്രഷ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തണ്ണിമത്തങ്ങ മുറിച്ച് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി തണ്ണിമത്തങ്ങയാണ്. ഈ ചൂടിന് നമുക്ക് എത്രയൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ അത്രയൊക്കെ കഴിക്കുക. ഇപ്പം കണ്ടോ, നല്ല ചുമന്ന തണ്ണിമത്തൻ. അവളെ എന്തൊക്കെയോ മറ്റേ തണ്ണിമത്തൻ ഒരു പാത്രത്തിലേക്കിട്ട് നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ സ്പൂണ് കൊണ്ട് വടിച്ചെടുത്തിട്ട് അതിനകത്ത് പഞ്ചസാര ഐസ് കട്ടയൊക്കെ ഇട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കഴിച്ചു. അത് അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം, അത് നല്ല രുചിയാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലോട്ട് പോവാണ് ഫുഡൊക്കെ ആയിട്ട് അമ്മയും കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞിനെ അവന് പോകണമെന്ന്, അവൾ പോകുന്നതിന് വിഷമമാണ്. അപ്പം പിന്നെ വരുന്നുണ്ടോയെന്ന് ഞാൻ വിടാഞ്ഞതാണ്. ഞാനില്ലെങ്കിൽ അമ്മയ്ക്ക് രണ്ടുപേരെയും കൂടെ നോക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വിട്ടില്ല. ഞങ്ങൾ തലേന്ന് പോയിട്ട് കണ്ടതുകൊണ്ടാണ് പോകാഞ്ഞത്, പിന്നെയും പോകണം. അങ്ങനെ അവർ പോയി. അമ്മയുടെ വീട് മണർകാടാണ്, കോട്ടയം ജില്ലയിലെ മണർകാട്. അപ്പോൾ പാമ്പാടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് അമ്മൂമ്മ അഡ്മിറ്റ് ആയേക്കുന്നത്. അപ്പം അവിടോട്ടാണ് പോയേക്കുന്നത്. അവരെല്ലാം പോയതിന് ശേഷം കുഞ്ഞും അച്ഛനും ഉറങ്ങി, ഉച്ചയുറക്കം ഉറങ്ങി. അതിന് ശേഷം ഞാൻ അവിടെ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ എൻ്റെ കൊച്ചുവിനോട് കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞു. സംസാരിച്ചതിന് ശേഷം ഞാൻ അതിന് ശേഷം ഏതാണ്ടൊക്കെയോ അല്ലറ ചില്ലറ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ പറയാൻ പറ്റത്തില്ലല്ലോ, എന്തൊരു ചൂടാണോ, ഭയങ്കര ചൂടാണ്. ഇവിടെ ആണെങ്കിൽ രാവിലെ കറണ്ട് പോയാൽ പിന്നെ വൈകിട്ടേ വരത്തുള്ളൂ. ഒരു ഒമ്പത് മണിക്ക് കറണ്ട് പോയാൽ വൈകിട്ട് ആറ് മണിയാകും വരണമെങ്കിൽ. എന്തോ സൺഡേ ആയതുകൊണ്ട് ഇന്ന് മാത്രം കറണ്ട് പോയില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ലൈം, ഒരു ഗ്രേപ്പ് ലൈം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം അവർ വരുമ്പോഴും അവർക്ക് കൊടുക്കാമല്ലോ, ഫ്രിഡ്ജിൽ നമുക്കുണ്ടാക്കി എടുത്തു വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഒരു ഗ്രേപ്പ് ലൈം ഉണ്ടാക്കി. ഗ്രേപ്പ് ലൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ ഇങ്ങനെ ചെത്തി സാധാ ലൈം അടിക്കുന്ന പോലെ രണ്ട് ഗ്രേപ്പ് കൂടെ ഉണ്ടെങ്കിൽ ഇടുകയാണെങ്കിൽ നല്ലൊരു രുചിയും നല്ലൊരു കളറും കിട്ടും. ഞാൻ ഈ ഗ്രേപ്പ് ലൈം ആദ്യമായിട്ട് കുടിക്കുന്നത് പെരുമ്പാവൂർ എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളൊരു രണ്ട് വർഷം. അപ്പോൾ അവിടെ താമസിച്ചപ്പോഴാണ് ഞാനിങ്ങനെ വെറൈറ്റി ലൈമൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേപ്പ് ലൈമ്, ഓറഞ്ച് ലൈമ്, അങ്ങനെ ആ അങ്ങനത്തെ ഫ്ലേവേർഡ് ലൈമൊക്കെ ഞാൻ അവിടെ നിന്നാണ് കുടിച്ചത്. പിന്നെ അങ്ങനെ ഉണ്ടാക്കി നോക്കും.
അങ്ങനെ അവരെപ്പോഴേക്കും പോയിട്ട് വന്നു. നമ്മൾ എന്തായാലും ഈ ഇപ്പോൾ ഉച്ചയ്ക്ക് ഉള്ള യാത്ര പരമാവധി ഒഴിവാക്കണം. ചൂട് സഹിക്കാൻ പറ്റത്തില്ല, അന്യായമാണ് ചൂട്. അവർ ചൂട് ആയിട്ട് കുഞ്ഞ് ബഹളമൊക്കെ വെച്ച് അങ്ങനെ നമ്മൾ പിന്നെയും ചൂടത്ത് എങ്ങോട്ടുമില്ല യാത്ര. അങ്ങനെ വീട്ടിൽ വന്നു. അതിനുശേഷം അവരെന്തൊക്കെയോ ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വൈകിട്ട് ഒരു വെയിലൊക്കെ താന്നതിന് ശേഷം ഞങ്ങൾ രാത്രിയിൽ ഞങ്ങളുടെ പേരപ്പൻ്റെ വീട്ടിലോട്ട് പോയി. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു പത്ത് മിനിറ്റ് മിനിറ്റത്തെ ഡ്രൈവേ ഉള്ളൂ വീട്ടിലോട്ട് പോകാൻ. അവിടെ പോയി. പേരപ്പന് സ്ട്രോക്ക് വന്നിരിക്കുവാണ്. അപ്പം പേരപ്പനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകും വരുമ്പോഴൊക്കെ. അങ്ങനെ പോയി. അവിടെ ചെന്നാൽ എപ്പോഴും ആക്റ്റീവാണ്, ആൾക്കാരുണ്ട്. അപ്പം പേരപ്പന് വയ്യാത്തതുകൊണ്ട് പാട്ട്, ഗാനമേള, കൂടെ പഠിച്ചവരൊക്കെയാണ് എപ്പോഴും. പേരപ്പനെ ഇങ്ങനെ വയ്യാതിരിക്കുന്നതുകൊണ്ട് ഒന്ന് ഇതാ എന്തുവാ എനർജി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ എപ്പോഴും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി. ഞാൻ അവിടെ ചെന്ന് വ്ളോഗൊക്കെ, വ്ളോഗല്ല ചെറുതായിട്ട് ഇതൊക്കെ എടുത്തു. അപ്പം ഇവിടെ പേരപ്പനും യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ കൊച്ചച്ഛൻ്റെ ഭാര്യ ചിറ്റയാണ്. അപ്പം ചിറ്റയ്ക്കും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഞങ്ങളുടെ ഫാമിലിയിൽ. എനിക്ക് മാത്രമേ കുറവ് സബ്സ്ക്രൈബേഴ്സുള്ളൂ. കാര്യം ഞാൻ താമസിച്ചാണ് തുടങ്ങിയത്. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ ഒത്തിരി മടിയല്ലേ. ഞങ്ങളുടെ ചാനലൊക്കെ ആക്റ്റീവാണ്, നമ്മുടെ ചാനൽ മാത്രമേ അധികം ആക്റ്റീവ് അല്ലാത്തേ ഉള്ളൂ. അപ്പോൾ എന്നോടെല്ലാം പറഞ്ഞൊക്കെ തരും. അപ്പം പിന്നെ അങ്ങനെ എല്ലാവരുമായിട്ട് കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞു കാര്യമൊക്കെ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ കുട്ടികളൊക്കെ വല്ലപ്പോഴും കാണുന്നതാണ്. അപ്പം കുറച്ച് നേരം അവർ കളിക്കട്ടെ, അവരുടെ അവർ ഒന്ന് സ്പെൻഡ് ചെയ്യട്ടെ, കുറച്ച് നേരം അവർ സ്പെൻഡ് ചെയ്യുക, അവൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവനും അവളും കുഞ്ഞും കൂടെ കളിക്കുവാണ്. പിന്നെ എല്ലാവരെയും ഒന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൊന്ന് കാണിക്കാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ കാണിക്കുവാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് ഞങ്ങളങ്ങ് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഒരു ഏഴര എട്ട് മണിയായെന്ന് തോന്നുന്നു. കുറച്ച് നേരം ഞങ്ങൾ ആറരയ്ക്കോ അങ്ങാണ്ട് വന്നതാണ്. അങ്ങനെ എട്ട് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോയി. എന്നിട്ട് കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്, എപ്പോൾ പോയാലും എന്തേലും റിലയൻസിൽ, നമ്മൾ റിലയൻസിൽ നിന്നാണ് എല്ലാം വാങ്ങിക്കുന്നത്. നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം റിലയൻസ് എന്ന് പറയുന്ന ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ കുറച്ച് വേണ്ട അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പണ്ട് നമ്മൾ മേക്കപ്പ് സെറ്റും അങ്ങനത്തെ ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന നമ്മൾ കുട്ടികളായ പിന്നെ ഫസ്റ്റ് നോക്കുന്നത് ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും ചെന്ന് നോക്കുന്നത് എന്തുവാ, പാമ്പേഴ്സ് അല്ലേ അല്ലേ പാമ്പേഴ്സാണ് കേട്ടോ. അവരും ചെന്ന ഉടനെ നോക്കിയ പാമ്പേഴ്സാണ്. എന്തേലും ഓഫർ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഇപ്പം ഞാനും അങ്ങനെ തന്നെ. ഇതിപ്പോൾ ഇവൻ യൂസ് ചെയ്യുന്നില്ലെന്ന് വെച്ച് അവർ ചെന്നപ്പോഴേ കയറി നോക്കുന്നത് പാമ്പേഴ്സിന് വിലക്കുറവുണ്ടോയെന്നാണ്. എനിക്ക് ചിരിയും കൂടെ വന്നു. എല്ലാവരും ന്യൂ ഇപ്പം പുതുതായിട്ട് ആയിട്ടുള്ള അമ്മമാരും അച്ഛന്മാരും ഇപ്പം അങ്ങനെയല്ലേ. പണ്ടത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് അച്ഛനും അമ്മമാരും ആയവർ ചെന്ന് നോക്കുന്ന എവിടെയെങ്കിലും കയറി ഉടനെ നോക്കുന്ന പാമ്പേഴ്സാണ്. അങ്ങനെ വേണ്ട ഒത്തിരിയും ഇത് നല്ല വിലക്കുറവിൽ പാത്രങ്ങളൊക്കെ ദാണ്ടെ ഇത് കണ്ടോ, അതിനെന്താണ്ടോ ഇരുപത്തിരണ്ട് രൂപ അങ്ങാണ്ടേ ഉള്ളൂ ഒരു പീസിന്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നോക്കി. പിന്നെ എൻ്റെ മകൻ ഈ മറ്റേ ഈ കോഴി പിന്നെ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് പറഞ്ഞ പോലെ ഈ മുട്ടായി ഡയറി മിൽക്കിൻ്റെ അതേ ചോട്ടി ചോട്ടി തന്നെ നിൽപ്പുണ്ട്. അത് മറിച്ചിടാനുള്ള ശ്രമവും കൂടെ നോക്കി. പിന്നെ ഞങ്ങൾ അല്ലറ ചില്ലറ കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചു കേട്ടോ. സ്ട്രോബെറി ഇവിടെ വിലക്കുറവിൽ കണ്ടപ്പം കുറച്ച് സ്ട്രോബെറിയും വാങ്ങി. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു, അതെല്ലാം വാങ്ങി. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കിതെല്ലാം കണ്ട് നടക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, വാങ്ങിക്കാനല്ല. ആവശ്യമുള്ളത് വാങ്ങും, ബാക്കിയെല്ലാം കാണും. അതാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. അതിനിടയ്ക്ക് നോക്കിയപ്പോൾ ഇനി കൊക്കക്കോളയുടെ ഒരു സൈസ് മുട്ടായിയാണെന്ന് തോന്നുന്നു. ഞാനത് കണ്ട്, ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് നോക്കി കേട്ടോ. അങ്ങനെ ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. കുറച്ച് എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി. അതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നു. കുറച്ച് ലിവറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ബീഫിൻ്റെ വാങ്ങിച്ചപ്പോൾ സെപ്പറേറ്റ് വാങ്ങിച്ചു. നമ്മൾ അതുകൂടെ ഒന്ന് കുറച്ച് എരിവൊക്കെ കുറച്ച് ഫ്രൈ ചെയ്തു. കുഞ്ഞിനിഷ്ടമാണ് അപ്പോൾ ലിവർ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ ലിവർ ഫ്രൈ ചെയ്ത് അതും കഴിച്ചു. വൈകിട്ട് ഫുഡും കഴിച്ചു കഴിച്ചു. ഞാൻ പക്ഷേങ്കിൽ ഇതൊന്നുമല്ല, കപ്പ കുറച്ച് ആറ്റുമീനിൻ്റെ വറുത്തത്, കുറച്ച് ബീഫിൻ്റെ കറിയും കൂടെ ചേർത്ത് കഴിച്ചു. അതിനുശേഷം സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.